మంత్రాల పకీరు చెప్పే మాయ మంత్రం కథ కాదే, చంటోళ్లను భయపెట్టే బూచోడి కథ కాదే, తాత ముత్తాతమ్మల భూతాల కథ కాదే, విక్రమాదిత్యుడు చెప్పిన బేతాళుడి కథ కాదే, దీపము నుండి దెయ్యం వచ్చే అల్లావుద్దీన్ కథ కాదే, ఇది ముడత చర్మం ముసలి చెప్పే కథలాంటి నిజమేలే. నిజమేలే.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനാണ്. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴും അറിയാത്ത കുറേ പേരുണ്ടാവും, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. പിന്നെ ഈ ട്രിക്ക് അധികം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, ട്രിക്കൊന്നല്ല, എന്നാലും ഇതെങ്ങനെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ സ്ക്വാഡ്. ഇവിടെയാണ് നമ്മുടെ individual instruction. First of all നിങ്ങളത് എന്താ ഏതാന്നൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ അറ്റാക്ക് 1 2 ഡിഫൻസ് 1 2 എന്ന് പറഞ്ഞിട്ട് രണ്ട് ബോക്സ്, പക്ഷേ നാല് ബോക്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ വരുന്നത് അറ്റാക്കിംഗ് ഉണ്ട്, ആങ്കറിങ് ഉണ്ട്, ഡിഫെൻസീവ് ഉണ്ട്. ഡിഫെൻസീവ് എന്ന് പറഞ്ഞാൽ പ്ലെയർ കയറി പോകാണ്ട് ആ പൊസിഷൻ കീപ്പ് ചെയ്ത് ഡിഫെൻസ് ചെയ്ത് കളിക്കും. അറ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ കയറി പോവും, അതെല്ലാവർക്കും അറിയാം. ആങ്കറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കാം അവിടെ നിന്ന് കളിക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് പ്രത്യേകം അവർക്ക് ബൂസ്റ്റ് ചെയ്തൊന്നും കൊടുക്കണമെന്നില്ല. പ്ലെയർ അവിടെ നിന്ന് കുറച്ച് അഗ്രഷനായിട്ട് കളിക്കും, ഇത്രേ തന്നെ ഉള്ളൂ കേട്ടോ. അത് തന്നെയാണ് രണ്ടാമത്തെ ബോക്സിലും വരുന്നത്. പിന്നെ നമുക്കുള്ളത് ഡിഫൻസ് 1 ആണ്. ഇവിടെ ഡീപ്പ് ലൈൻ ഉണ്ട്, കൗണ്ടർ ടാർഗറ്റ് ഉണ്ട്, ടൈറ്റ് മാൻ മാർക്കിംഗ് ഉണ്ട്, മാൻ മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഡീപ്പ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്ന് എന്താ പറയുക, ഇടയിൽ കൂടെയൊക്കെ ഒന്ന് കയറിപ്പോയി ഗോൾ സ്കോർ ചെയ്യുക, ആ ഒരു സംഭവമാണ്. കൗണ്ടർ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അറ്റാക്ക് ചെയ്ത് ഗോൾ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുക, ആ ഒരു മൂവ്മെൻറ്റാണ്. നമ്മൾ ത്രൂ ഇടുമ്പോൾ ഓടി കയറിക്കൊണ്ടിരിക്കുക, അങ്ങനെ ഫുള്ള് റണ്ണിങ്ങിലായിരിക്കും. പിന്നെ മാൻ മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കത് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ട് അറിയുള്ളൂ. അതായത് ഓപ്പണിംഗ് ടീമിലെ ആരെയാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ ടീമിൽ ഒരു പ്ലെയറിനെ വെച്ചിട്ട് ആ പ്ലെയറിനെ നമുക്ക് മാർക്ക് ചെയ്യാം. ടൈറ്റ് മാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് സെയിം തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്പോൾ ടൈറ്റ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് വേറെ സെപ്പറേറ്റ് നമ്മുടെ ടീമിലെ പ്ലെയേഴ്സും കൂടിയിട്ട് ഓപ്പൺ ടീമിലെ പ്ലെയേഴ്സിനെ മാർക്ക് ചെയ്യണ ഒരു പരിപാടിയാണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡിവിഷൻ മാച്ചിലാണ് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഞാൻ ഡിവിഷൻ 2 ആണ്. ഒരു 7 കളി തോറ്റ് 5 കളി ഡ്രോ, 20 കളി ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനിത് 7 കളിയൊന്നും തോക്കത്തില്ലായിരുന്നു, ഞാൻ ജോലി സ്ഥലത്തൊക്കെ ഇരുന്ന് കളിച്ച് അങ്ങനെയൊക്കെ തോറ്റു പോയതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഓപ്പണൻറ്റിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡിവിഷൻ 2-ലാണ് ഇപ്പോൾ ഞാൻ കളിക്കാൻ പോണത്. വാവ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഓപ്പണൻറ്റ്. നമുക്കിതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ പരമാവധി നോക്കാം. കാരണം 3203 ഗൈസ്. ഇതാണ് നമ്മുടെ സ്ക്വാഡ്. ഇപ്പം നമ്മുടെ വീഡിയോ INDIVIDUAL INSTRUCTION-നെ കുറിച്ചാണ്. അപ്പോൾ നമുക്കത് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാച്ച് തുടങ്ങണായിട്ട് മുന്നേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യണം അവരുടെ കളി എങ്ങനെയാണ് വരുന്നതെന്ന്. എന്നിട്ട് വേണം നിങ്ങൾ INDIVIDUAL INSTRUCTION ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കറിയില്ല അത് ഏത് വിങ്ങിക്കോട്ടെയാണ് അവർ കൂടുതൽ അറ്റാക്ക് ചെയ്യണേ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ പ്ലെയേഴ്സ് അതിൽ കയറിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അതൊന്നും നമുക്കറിയില്ല. ഫസ്റ്റ് ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കളിക്കുക, എന്നിട്ട് അപ്പോൾ തന്നെ പോസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ മാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ ടച്ചാണ്. പോസ് നമ്മൾ ഞെക്കിയിട്ടുണ്ട്. ആ അയ്യേ, ബോൾ പോട്ടെ, നമ്മളായിട്ടൊന്നും കളയണില്ല. പോസ് അടിക്കാൻ പറ്റണില്ലല്ലോ. നമുക്ക് ബോൾ കളഞ്ഞിട്ട് വരാം. ഓ അവിടെ മാർക്കിങ്. ഫസ്റ്റത്തെ ഗോൾ നമ്മ അതിന് മുന്നേ തന്നെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതിലേക്ക് പോവാം, നമ്മുടെ പരിപാടിക്ക് പോവാം. ഇപ്പോൾ അതിലെനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലെയറിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൗണ്ടർ ടാർഗറ്റ് കൊടുക്കണം.
ഇതിലും കൗണ്ടർ ടാർഗറ്റ് കൊടുക്കാം. ആങ്കറിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാനവിടെ. റൊമീനെ കൊടുത്തിട്ടുണ്ട്. ഈ റൂബൻ ഡയാസിനെ ഞാൻ റോഡ്രീനെ ഡിഫെൻസീവായിട്ടാണ് കളിപ്പിക്കണേ. ഓൾറെഡി ആങ്കർമാനാണ്, അതുകൂടെ കുറച്ച് ഡിഫൻസ് എന്ന് പറയുമ്പോൾ ബാക്കിൽ കുറച്ച് ഇറങ്ങി നിന്ന് ഡിഫൻസിന് സപ്പോർട്ട് ചെയ്യും. ഇനി നിങ്ങൾ കളിയിൽ വരുന്ന ചേഞ്ച് നിങ്ങൾ നോക്കി നോക്കട്ടാ. അത് നോക്കിയിട്ടില്ലേ? ആവൂ. അപ്പോൾ ഇനി നമുക്ക് സേഫായിട്ട് കളിക്കാം. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് നിങ്ങൾ അടിച്ച് കയറി പോകുന്നത് കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ ഒരു ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ്. ആ ഫോർവേഡ് അങ്ങനെ ഓടിക്കയറാനുള്ള കാരണമൊക്കെ. ഇതുപോലൊക്കെ നിങ്ങൾ നോക്കി കളിക്കുക.
2 added minutes has been indicated.
Game തുടങ്ങാട്ട് മുന്നേ സെറ്റ് ചെയ്യാണ്ട് ഗെയിം തുടങ്ങി കുറച്ച് നേരം അത് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്യുക. ഇത്രയുള്ളൂ ഗൈസ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay guys, bye.